എന്താ എല്ലാരും കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചോ? അത് നന്നായി, വളരെ നന്നായി. പൊയ്ക്കോ. ഇടയ്ക്ക് അച്ഛൻ വരാം കാര്യങ്ങൾ അന്വേഷിക്കാൻ.
വേണ്ട, ഞങ്ങൾക്ക് അച്ഛൻ വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയുടെ ആത്മാവ് കൂടെയുണ്ട്, അത് മതി.
ദാ കൊണ്ടുപോയിക്കോ ആത്മാവിനെ.
ചേച്ചി.
ശരിയെങ്കിൽ പോകാം.
മക്കളെ,
മാമ.
എങ്ങോട്ടാടാ എന്റെ മക്കളെ പറഞ്ഞു വിടുന്നേ?
എങ്ങോട്ടായാലും നിനക്കെന്താടാ?
എനിക്ക് ദണ്ണുണ്ടടാ. മക്കളെ വിൽക്കുന്ന കാലിനാടാ നീ. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ എന്റെ കുട്ടികളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. ദേവമോ എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ കൊണ്ടുപോയിക്കൊള്ളടാ എന്റെ മക്കളെ.
പദ്ധതി ആകെ പൊളിയുമല്ലോ. വാസുവിനോടിനി എന്തു പറയും? തൽക്കാലം ഈ പിള്ളേരെ ഒഴിവാക്കി വിടുന്നതാ ബുദ്ധി.
കൊണ്ടുപോയിക്കോ, ഈ നശൂലങ്ങളെ ഇവിടെ വേണ്ട.
മിണ്ടിപ്പോവരുത് നീ. മിണ്ടിയ മിണ്ടാട്ടം മുട്ടിക്കും ഞാൻ.
ഒന്ന് പോടോ. കലാവതി ഇത് എത്ര കണ്ടതാ.
നീ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാലം കാണിച്ചു തരും നിനക്ക് ഈ കണ്ണീരിന്റെയൊക്കെ വില. വാ മക്കളെ, മാമനുണ്ട് കൂടെ, വാ.
ദൈവമേ.
നിങ്ങൾ ചെല്ലു മക്കളെ, പോയി രക്ഷപ്പെട്. ചെല്ല്.
വാ മക്കളെ വാ.
ചെല്ലു മോളെ.
തള്ളേ, നിങ്ങൾ ഒരുത്തിയാ ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത്.
അതേടി, ഞാനാ. തരിമ്പ് മനസാക്ഷിയില്ലാത്തവളാ നീയെന്ന് എനിക്ക് മനസ്സിലായി. അനുഭവിക്കും നീ. നീ മാത്രമല്ല, ദേ അവനും.